പി മുഹമ്മദ് ഷമ്മാസ്, കാര്യവട്ടത്ത് ഇന്നലെ നടന്നത് എന്താണ്?
വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിലെ KSU നേതാവിന് നേരെയുള്ള SFIയുടെ ക്രൂരമായ അക്രമത്തെ നമ്മളെല്ലാം നോക്കിക്കണ്ടത്. എത്ര കണ്ട് പാഠം പഠിച്ചാലും എത്ര കണ്ട് പൊതുസമൂഹത്തിൽ നിന്നും വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും തിരിച്ചടി നേരിട്ടാലും SFIയുടെ ഈ കിരാതമായ ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകളിലെ ഇടിമുറി സംവിധാനവും അക്രമവും ഇവർ അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ നമ്മൾ കണ്ടപ്പോൾ, ഇവരിവിടെ കേവലം ഒരു കാര്യവട്ടം ക്യാമ്പസിലൊരു വിഷയം മാത്രമല്ല, നിരവധി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ട്. ആ കാര്യവട്ടം ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം രാത്രി ഇത്രയും ക്രൂരമായ അക്രമത്തിന് വിധേയനായ KSU നേതാവ്, അവിടുത്തെ PG വിദ്യാർത്ഥി സാഞ്ചോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് സിദ്ധാർത്ഥനെ ഓർമ്മ വന്നു എന്ന്. അത്രയും മൃഗീയമായിട്ടാണ്, ശ്വാസം മുട്ടിച്ച് മരണത്തെ മുഖാമുഖം കണ്ടാണ് ആ വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിലിട്ട് ഭീകരമായി അവർ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ, ഇങ്ങനെ ക്യാമ്പസുകളെ ഇടിമുറിയാക്കി മാറ്റാൻ SFIക്കാരാ ഇവിടെ അധികാരം നൽകിയത്? എന്ത് തോന്നിവാസവും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ മറവിൽ കേരളത്തിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന് SFIയുടെ പൊതു നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത്. ഇത് കാര്യവട്ടം ക്യാമ്പസിലെ മാത്രം വിഷയമല്ല, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മൾ തുടർച്ചയായി കണ്ടിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിലേക്ക് എത്തിയ വിഷയം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിൽ SFI നടത്തിക്കൊണ്ടിരിക്കുന്ന യൂണിയൻ പ്രവർത്തനത്തിന്റെ മറവിലുള്ള യൂണിയൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുള്ള അക്രമത്തിന്റെയും അവിടെ പെൺകുട്ടികൾക്ക് പോലും രക്ഷയില്ലെന്ന് പറയുമ്പോൾ എത്രത്തോളം മൃഗീയമായ രീതിയാണ് ഇവർ പിന്തുടരുന്നത്.
പക്ഷേ ശ്രീ മുഹമ്മദ് ഷമ്മാസ്, ഇവിടെ ഇപ്പോൾ SFI ഇങ്ങനെ വിമർശിക്കുമ്പോൾ അവർ വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്, അതിൽ തർക്കമില്ല.
ഇതൊരു വിദ്യാർത്ഥി സംഘടനയായി SFI
പക്ഷേ നിങ്ങളുടെ പ്രതികരണക്ഷമതയും വളരെ സെലക്റ്റീവ് ആകുന്നു. അതും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? ഇപ്പോൾ ഈ കാര്യവട്ടത്തിന്റെ കാര്യം വരുമ്പോൾ നിങ്ങളുടെ ദേഹത്ത് ആണ് ഈ പറയുന്ന നോവേൽക്കുന്നത്. ആ ഘട്ടത്തിൽ എം വിൻസെന്റ് വരുന്നു, ചാണ്ടി ഉമ്മൻ വരുന്നു, സ്റ്റേഷൻ ഉപരോധത്തിലേക്ക് പോകുന്നു. ഈ കൊയിലാണ്ടി സംഭവത്തിൽ എന്തേ ഇത്ര ശക്തമായൊരു പ്രതികരണം ഉണ്ടായില്ല? ഈ പറയുന്ന സിദ്ധാർത്ഥിനെ പറ്റി ഇങ്ങനെ നിങ്ങളെല്ലാവരും കണ്ണീരൊഴുക്കുന്നുണ്ടല്ലോ, ആ വിഷയം വന്നപ്പോൾ ശക്തമായി ഒരു പ്രതിഷേധത്തിലേക്ക് നിങ്ങൾ എത്തിയത് എത്ര കഴിഞ്ഞിട്ടാണ്?
അല്ല,
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവനവന് നോവുമ്പോൾ മാത്രമാണ് SFI കുട്ടിക്രിമിനലുകളുടെ താവളവും സംഘടനയുമായി മാറുന്നത് എന്ന പ്രതികരണം നടത്തുന്നത്. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് മാത്രം നീതി മതി എന്ന നിലപാടിന് തുല്യമാവുകയല്ലേ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അങ്ങയുടെ ആ വാദത്തോട് പൂർണ്ണമായി ഞാൻ വിയോജിക്കുകയാണ്. കാരണം ഈ പറയപ്പെട്ട സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വയനാട് വെറ്റിനറി സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ അവിടെ ഭീകരമായ രീതിയിൽ പോലീസ് മർദ്ദനം ഏൽക്കേണ്ടി വന്ന ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവിടെ തുടക്കം മുതൽ ആ വിഷയം പുറത്തു വന്ന ആ ഘട്ടത്തിൽ തന്നെ അവിടുത്തെ KSUവിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തി കൃത്യമായി പോലീസ് അക്കാര്യത്തിൽ കാണിക്കുന്ന വീഴ്ചയെ സംബന്ധിച്ച് ചൂണ്ടിക്കാട്ടി നിരാഹാര സമരം ഉൾപ്പെടെ ആരംഭിച്ചു. സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ സമാനമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ശക്തമായി തന്നെ KSU മുന്നോട്ട് കൊണ്ടു. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു സഹപ്രവർത്തകന് KSU ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഏറ്റവും ശക്തമായ സമരമുഖം തുറന്നു, അത് നിങ്ങളാരുമല്ല, സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയുമാണ്. ഈ കൊയിലാണ്ടി വിഷയത്തിലോ എവിടെയായിരുന്നു നിങ്ങളുടെ പ്രതിഷേധം?
അല്ല സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ അല്ല,
എവിടെയും കാണാൻ കിട്ടിയില്ല.
അല്ലെന്നേ, ഞങ്ങളിതിപ്പോൾ ഇന്നലെയാണ് കൊയിലാണ്ടിയിലെ സംഭവ വികാസങ്ങൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. തെളിവുകൾ ഈ പറയുന്ന SFI നേതാവിൻ്റെ ഭീഷണിയും അതിൻ്റെ വാർത്തകളും പുറത്തു വരുന്നത് ഇന്നലെയാണ്. അതേ ദിവസം തന്നെയാണ്, നിങ്ങൾ ആലോചിക്കണം, ഇതെല്ലാം അരങ്ങേറുന്നത് കേരളത്തിലാണ്.
അല്ലല്ലല്ല, ആദ്യത്തെ സംഭവം നടക്കുന്ന ഒന്നാം തീയതിയാണ്.
ഇത്രയും ഭീകരമായ സംഭവങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ അതിന് അല്ലല്ല അത്
ഒന്നാം തീയതിയാണ്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്ന അത്രയും നിങ്ങൾക്ക് വേണ്ട സ്വാഭാവികമായ കാലാവധിയാണെങ്കിൽ പിന്നെ അങ്ങനെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതികരണക്ഷമതയെ പറ്റി ആർക്കും വിമർശനം ഉന്നയിച്ചിട്ട് കാര്യമില്ല.
അല്ലെന്നേ അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ. അല്ല അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതിനെ കൊണ്ട് കാര്യമില്ലല്ലോ ശ്രീ വേണു. ഇവിടെ വളരെ വ്യക്തമായി തന്നെ SFI എന്ന് പറയുന്ന ഒരു കിരാതമായ സംഘടന ക്യാമ്പസുകൾ തോറും, ഈ കൊയിലാണ്ടിയിലെ സംഭവം മാത്രമല്ലല്ലോ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നടന്ന കൊയിലാണ്ടിയിലെ പ്രിൻസിപ്പളിന് നേരെയുള്ള ഭീഷണിയോ അവിടുത്തെ അക്രമമോ മാത്രമാണോ? എത്രയെത്ര സംഭവങ്ങൾ ഈ SFI നേതാക്കൾ പ്രിൻസിപ്പൽമാരെ തല്ലി, പ്രിൻസിപ്പൽമാരുടെ കസേര തല്ലി ഓടിച്ചു, അവരുടെ കാല് തല്ലി ഓടിക്കുന്നു, അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് പൂക്കളം തീർക്കുന്നു പറയുന്നു. അങ്ങനെയൊന്നും പറയുന്നതിനകത്ത് ഒരു തരത്തിൽ അതിശയോക്തിയും ഇല്ലാത്ത രീതിയിലേക്കുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പൊതുസമൂഹത്തെ എത്തിച്ചു തരാ ഈ പറയുന്ന SFI അല്ലേ? പ്രിൻസിപ്പളിന്റെ കസേര തല്ലി ഓടിച്ചത്, അവർക്ക് കുഴിമാടം തീർത്തത്, അവരെ റിട്ടയർമെന്റ് സമയത്ത് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചത്, അങ്ങനെ എന്തെല്ലാം കേരളത്തിലെ പ്രിൻസിപ്പൽമാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഈ SFI നടത്തി. അതേ സമാനമായ സംഭവം കൊയിലാണ്ടിയിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്നതിനിടയിലാണ് ഞങ്ങളൊരു സഹപ്രവർത്തകന്റെ നേരെ ഇത്രയും ക്രൂരമായി അദ്ദേഹത്തെ കൊല്ലാൻ, ഇടിമറിയിലിട്ട് ഇടിച്ചു കൊല്ലാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വിഷയം, ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ ജീവൻ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചൊരു കേരളത്തിലെ ക്യാമ്പസുകളിൽ അജയ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന SFIയുടെ ഈ കൊള്ളരുതായ്മകൾക്കെതിരെ എല്ലാം ശക്തമായി ശബ്ദിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ രംഗത്ത് വരും, ഞങ്ങളുടെ MLA-മാർ ഞങ്ങൾക്ക് സംരക്ഷണവുമായി വരും, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തും. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഈ SFIയുടെ ഫാസിസത്തെ എതിർത്ത് മുന്നോട്ട് പോകുന്നത്. കൂടെ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ പിന്തുണയും ഉണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന റിസൾട്ടുകളൊക്കെ തെളിയിക്കുന്നത്.
ശരി
അത് തന്നെ.
ശരി ശരി, അതിലേക്ക്.